പുലക പുലകമഹാന്മാരഖിലരുമൊരുപോൽ പുറങ്ങുന്നു കല്ലറയിൽ നമ്മളുന്നതനേഷു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു അപ്പസ്തോല പ്രവർത്തികൾ പതിമൂന്ന് മുപ്പത്തിയേഴ് ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചവനോ ദ്രവത്വം കണ്ടില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് സ്വിറ്റ്സർലൻഡിൽ ചാർലിക് ചാപ്ലിന്റെ മരണം പക്ഷെ രണ്ട് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൃതശരീരം അടങ്ങിയ പെട്ടി കല്ലറയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു ആറ് ലക്ഷം ഡോളർ മോചനദ്രവ്യമായി മോഷ്ടാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും സമർത്ഥമായി പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു പിന്നീട് ഭൗതികാവശിഷ്ടങ്ങൾ തിരിച്ചെടുത്ത് അടക്കം ചെയ്ത് കോൺക്രീറ്റ് ഉപയോഗിച്ച് ശവകുടീരം ബലമായി ഉറപ്പിച്ചു ഇന്ന് ഈ കല്ലറയും ആയിരം ും മഹാരഥന്മാരുടെ കല്ലറകളും അവിടവിടങ്ങളിലായി ഭദ്രമായി അടഞ്ഞു കിടക്കുന്നു എന്നാൽ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ് മരിച്ച് അടക്കം ചെയ്യപ്പെട്ട യേശുനാഥന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു ജീവിക്കുന്നു നമ്മുടെ പാപങ്ങൾക്കായി മരിച്ചെങ്കിലും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ജീവിക്കുന്ന നാഥനെ നമുക്കും വീണുമണങ്ങാം ആരാധിക്കാം ഈ നൽദിനത്തിൽ പ്രാർത്ഥിക്കാം സ്വർഗീയ പിതാവേ അഖിലരും ഒരുപോലെ കല്ലറകളിൽ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ രക്ഷിതാവ് ജീവിക്കുന്നതിനായി നന്ദി ആ മഹാസംഭവത്തിന്റെ സ്മരണകളോടെ ഇന്ന് അങ്ങനെ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ ക്രിസ്തുവേശുവൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ അമേൻ